മുന്നണിയുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഇൻഡ്യ മുന്നണിയുടെ പ്രധാനമന്ത്രി മുഖമാകാൻ JDU അധ്യക്ഷൻ നിതീഷ് കുമാറിന്റെ കരുനീക്കം. സമ്മർദ്ദ തന്ത്രത്തിന്റെ ഭാഗമായാണ് ഇൻഡ്യ മുന്നണിയുടെ കൺവീനർ സ്ഥാനം ഏറ്റെടുക്കാതിരുന്നതെന്നാണ് സൂചന. നിതീഷിനെ പ്രധാനമന്ത്രി മുഖമായി പ്രഖ്യാപിക്കണമെന്നാണ് JDU ആവശ്യം. നോബിൾ മാരിക്കാരാണ് ദില്ലിയിൽ നിന്നും ചേരുന്നത്. നോബിൾ, കൺവീനർ ആകണമെന്ന്, നോബിളിലേക്ക് വരാം. കൺവീനർ ആകണമെന്ന് ആദ്യം നിതീഷ് കുമാർ പറഞ്ഞിരുന്നെങ്കിലും ഇന്നലെ ഓൺലൈനായി ചേർന്ന യോഗത്തിൽ അദ്ദേഹം കൺവീനറാകാൻ ഉള്ള കാര്യം അത് നിരസിക്കുകയാണ് ചെയ്തത്. തുടർന്ന് കോൺഗ്രസിൽ നിന്ന് തന്നെ ഒരു ചെയർമാൻ വരട്ടെ എന്ന് നിതീഷ് കുമാർ തന്നെയാണ് എല്ലാവരോടും അറിയിച്ചത്. തുടർന്നാണ് മല്ലികാർജുൻ ഖർഗെ എന്ന പേരിലേക്ക് എല്ലാവരും എത്തുന്നത്. ഇൻഡ്യ മുന്നണിയുടെ പ്രധാനമന്ത്രി മുഖമാകാൻ JDU ശ്രമിക്കുന്നു എന്ന വാർത്ത, JDU അധ്യക്ഷൻ നിതീഷ് കുമാറിന്റെ ഒരു നീക്കം ഇതുമായി ബന്ധപ്പെട്ട് വരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. സമ്മർദ്ദ തന്ത്രത്തിന്റെ ഭാഗമായാണ് ഇന്നലെ കൺവീനർ സ്ഥാനം ഏറ്റെടുക്കാതിരുന്നതെന്നാണ് സൂചന. ഇതുമായി ബന്ധപ്പെട്ട് മമതാ ബാനർജിക്ക് അതൃപ്തിയുണ്ടായിരുന്നു. അതിൽ കൃത്യമായ തർക്കപരിഹാരങ്ങളിലേക്ക് ഖർഗെ കടന്നിരുന്നു. കൂടുതൽ നേതാക്കളുമായി ഖർഗെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിൻ്റെയെല്ലാം ഇടയ്ക്കാണ് ഇപ്പോൾ JDU നിലപാട് വ്യക്തമാക്കുന്നത്. നോബിൾ മാരിക്കാരനാണ് ദില്ലിയിൽ നിന്നും ചേരുന്നത്. നോബിൾ, കൺവീനർ ആകണമെന്ന് ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് അത് നിരസിക്കുന്നു. തുടർന്ന് കോൺഗ്രസിൽ നിന്ന് തന്നെ ഒരു ചെയർമാൻ ഉണ്ടാകട്ടെ എന്ന് പറയുന്നു. പക്ഷേ പ്രധാനമന്ത്രി മുഖമായി നിതീഷ് കുമാറിനെ തന്നെ എടുക്കുകയാണ്, ഉയർത്തി കാണിക്കുകയാണ് JDU.
Nitish കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി മുഖമാവുക എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഈ സഖ്യം രൂപീകരിക്കാൻ തന്നെ ഏറ്റവും ആദ്യം മുന്നിട്ടിറങ്ങിയ നേതാക്കളിൽ ഒരാൾ നിതീഷ് കുമാറാണ്. അന്നും അദ്ദേഹത്തിന് പ്രധാനമന്ത്രി മോഹം ഉണ്ടായിരുന്നു എന്നത് വളരെ യാഥാർത്ഥ്യമാണ്. എന്നാൽ കഴിഞ്ഞതിന് മുൻപത്തെ, അതായത് ദില്ലിയിൽ നടന്ന അവസാനത്തെ യോഗത്തിൽ മല്ലികാർജുൻ ഖാർഗെയെ പ്രധാനമന്ത്രിയായി ഉയർത്തി കാണിക്കണം, പ്രധാനമന്ത്രി മുഖമായി ഉയർത്തി കാണിക്കണമെന്ന് മമതാ ബാനർജിയും ഒപ്പം അരവിന്ദ് കെജ്രിവാളും ആവശ്യപ്പെട്ടിരുന്നു. അതാണ് നിതീഷ് കുമാറിനെ കൂടുതൽ ചൊടിപ്പിച്ചത്. അതിനു പിന്നാലെയാണ് നിതീഷ് കുമാർ ഈ ഇന്ത്യ സഖ്യത്തിൽ പല അതൃപ്തികളും പ്രകടിപ്പിച്ചു തുടങ്ങിയത്. എന്താണെങ്കിലും ഇന്നലെ ചേർന്ന ഓൺലൈൻ യോഗത്തിൽ നിതീഷ് കുമാറിനോട് കൺവീനറാകാൻ സീതാറാം യെച്ചൂരിയും സോണിയാഗാന്ധിയും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതിന് തയ്യാറല്ല എന്ന നിലപാടായിരുന്നു നിതീഷ് കുമാർ ആ യോഗത്തിൽ സ്വീകരിച്ചത്. പക്ഷെ അത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കുമ്പോഴും കൺവീനർ ഒപ്പം തന്നെ, അതായത് പ്രധാനമന്ത്രി മുഖം ഒരാൾ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന നിലപാട് JDUവിന് ഉണ്ട് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് ഒരു സമ്മർദ്ദ തന്ത്രത്തിന്റെ ഭാഗമായാണ് ഇന്ത്യൻ മുന്നണി കൺവീനർ പദവി ഏറ്റെടുക്കാത്ത നിതീഷ് കുമാർ എന്നും ഇപ്പോൾ JDU വൃത്തങ്ങളിൽ നിന്ന് സൂചനകൾ വരുന്നു. പ്രധാനമന്ത്രി മുഖമായി നിതീഷ് കുമാറിനെ തന്നെ ഉയർത്തി കാണിക്കണം, മറ്റ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിമാർ ഉണ്ടാകാൻ പാടില്ല എന്നാണ് ഈ വിഷയത്തിൽ JDUവിന്റെ ഒരു നിലപാട്. എന്താണെങ്കിലും ബീഹാറിൽ ഉൾപ്പെടെ കൃത്യമായ രീതിയിൽ ഈ വിഷയം നേരത്തെ തന്നെ പ്രധാനമന്ത്രി മുഖം അല്ലെങ്കിൽ പ്രധാനമന്ത്രി സ്ഥാനത്താനാകുമെന്ന തരത്തിലുള്ള ചർച്ചകളിലേക്കൊക്കെ നിതീഷ് കുമാറും JDUം കടന്നിരുന്നു എന്ന യാഥാർത്ഥ്യമാണ്. അത്തരത്തിൽ പ്രധാനമന്ത്രി മുഖമാകുന്നതിന് വേണ്ടി തന്നെയാണ് JDUവിന്റെ ദേശീയ അധ്യക്ഷനായി പോലും കഴിഞ്ഞ ആഴ്ച നിതീഷ് കുമാർ ആ സ്ഥാനത്തേക്ക് പോലും എത്തിയത്. എന്താണെങ്കിലും പ്രധാനമന്ത്രി മോഹം ഇപ്പോഴും നിതീഷ് കുമാറിന് ഉണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ ഈ അതൃപ്തിയും ഒപ്പം കൺവീനർ പദവി ഉൾപ്പെടെ ഏറ്റെടുക്കാത്ത സാഹചര്യവും ഉള്ളത്. വരും ദിവസങ്ങളിലും ഈ സമ്മർദ്ദം ശക്തമാക്കിക്കൊണ്ട് ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി മുഖമായി മാറാൻ തന്നെയായിരിക്കും നിതീഷ് കുമാർ ശ്രമിക്കുക എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിനുവേണ്ടിയുള്ള സമ്മർദ്ദങ്ങൾ വരും ദിവസങ്ങളിലും JDUവിന്റെ ഭാഗത്ത് ഉണ്ടാകും. KC ത്യാഗി അടക്കമുള്ള നേതാക്കൾ ഈ സൂചനയാണ് ഈ ഘട്ടത്തിൽ നൽകുന്നത്. നിമേഷ്.